ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ടാലൻ്റ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി പാത്രമംഗലം ഗ്രാമം. പ്രദേശത്തെ മുഴുവൻ വീടുകളെയും ഒരു വേദിയിൽ ഒരുമിച്ച് ആദരിച്ചാണ് പാത്രമംഗലം ടാലന്റ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. വേലൂർ പഞ്ചായത്തിലെ പാത്രമംഗലം പാലത്തിന്റെ അൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് പാത്രമംഗലം ഗ്രാമത്തിലെ മുഴുവൻ വീടുകളെയും ഒരു വേദിയിൽ വെച്ച് മെമന്റോ നൽകി ആദരിച്ചത്. പ്രവാസിയായ അഷറഫ് മുഹമ്മദുണ്ണിയുടെ നേതൃത്വത്തിൽ നാട്ടുകൂട്ടായ്മയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. മുന്നൂറ്റി പതിനഞ്ച് കുടുംബങ്ങളാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. Most number of village houses honoured in a single revenue എന്ന കാറ്റഗറിയിലുള്ള അറ്റംപ്റ്റിനാണ് ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡിന്റെ വേൾഡ് റെക്കോർഡ് ലഭിച്ചത്. റെക്കോർഡ് ടാലന്റ് ഒഫീഷ്യലുകളായ രക്ഷിത ജെയിൻ, ഡോക്ടർ വിന്നർ ഷെരീഫ് എന്നിവർ ചേർന്ന് സർട്ടിഫിക്കറ്റ് സമ്മാനിച്ചു. ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് സംസ്ഥാന പ്രസിഡന്റ് ഗിന്നസ് സത്താർ ആദൂർ നിരീക്ഷകനായിരുന്നു. റെക്കോർഡിൽ ഇടം പിടിച്ച ഗ്രാമത്തിലെ മുഴുവൻ വീടുകളിലേക്കും സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. പാത്രമംഗലം പാലത്തിന്റെ അൻപതാം വാർഷികവും വിപുലമായി ആഘോഷിച്ചു. പാലത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര നടത്തി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം A C Moideen M L A ഉദ്ഘാടനം ചെയ്തു. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി അധ്യക്ഷനായി. സിനിമാ നടൻ ബിനീഷ് ബാസ്റ്റിൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസൺ, മെമ്പർ സ്വപ്ന രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. എഴുത്തുകാരൻ സി എഫ് ജോൺ ജോഫി മാസ്റ്റർ വേലൂർ പഞ്ചായത്തിന്റെയും പാത്രമംഗലം പാലത്തിന്റെയും ചരിത്രം വിവരിച്ചു. കർഷകരെയും തൊഴിലാളികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Erumapetty.